ഹലോ, നമസ്കാരം. നമുക്കിന്ന് ഫിഷ് ഗ്രിൽ ഉണ്ടാക്കാം. സാംസങ്ങിൻ്റെ കൺവെക്ഷൻ ഓവനാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫിഷ് നമ്മൾ നല്ലോണം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് തമ്മാൻ എന്ന് പറഞ്ഞ ഫിഷാണ്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫിഷാണ്. അത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓവൻ സ്വിച്ച് ഓൺ ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രീ ഹീറ്റാണ്. നമ്മൾ ഓവൻ ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യണം. അതിൽ നമുക്ക് ഫാസ്റ്റ് പ്രീ ഹീറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ഞെക്കിയാൽ മതി. അപ്പോൾ അത് ഓവൻ ഒരു 10 മിനിറ്റ്സ് നേരത്തേക്ക് പ്രീ ഹീറ്റ് ആവുന്നതാണ്. ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് ലൈറ്റൊക്കെ കാണാം ഉള്ളിൽ. ഓവൻ പ്രീ ഹീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഗ്രിൽ പ്ലേറ്റ് എടുത്ത് ഒന്ന് ഓയിലൊക്കെ പുരട്ടി റെഡിയാക്കി വെക്കാം. ഓയിൽ പുരട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഗ്രില്ല് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ പാർട്ടിക്കിൾസ് അതിൽ പറ്റി പിടിക്കാതിരിക്കാനും ഈസി ആയിട്ട് വാഷ് ചെയ്യാനും വേണ്ടിയിട്ടാണ്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റാണ് പ്രീ ഹീറ്റിനായിട്ട് എടുത്തത്. നമുക്കിനി നമ്മുടെ ഫിഷ് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗ്രിൽ പ്ലേറ്റിലോട്ട് മാറ്റാം. കൂടുതലും പീസസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ടച്ച് ചെയ്യാതെ വെക്കണം. അതായത് തമ്മിൽ തമ്മിൽ ടച്ച് ചെയ്യാതെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിങ്ങനെ ഓരോ പീസുകളായിട്ട് ഗ്രിൽ പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം.
ഓക്കെ, ഇത് നമ്മളിപ്പോൾ ഫിഷെല്ലാം പ്ലേറ്റിലോട്ട് അറേഞ്ച് ചെയ്തു. നമുക്കിനി ഇത് ഓവനിലോട്ട് മാറ്റാം. അതിനായിട്ട് ഓവൻ തുറന്നു, ഫിഷ് പ്ലേറ്റ് എടുത്ത് പതുക്കെ നമുക്ക് അതിലോട്ട് വെക്കാം. സാധാരണഗതിയിൽ നമുക്ക് അടിയിലൊരു പ്ലേറ്റൊക്കെ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും വെക്കുന്നില്ല, കാരണം ഇതിൻ്റെ ഗ്രില്ലായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ഈ ഓവൻ പ്ലേറ്റിലോട്ടാണ് വീഴുന്നത്. ബെറ്റർ സജഷൻ ഒരു പ്ലേറ്റ് യൂസ് ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ തൽക്കാലം പ്ലേറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല.
ഫിഷ് വെച്ചതിന് ശേഷം നമുക്ക് ഓവൻ എങ്ങനെ ഇനി ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഓവനിൽ രണ്ട് മെത്തേഡ് വരുന്നുണ്ട്. ഒന്ന് ഓട്ടോമാറ്റിക് മെത്തേഡുമുണ്ട്, മാനുവൽ മെത്തേഡുമുണ്ട്. ഞാനിപ്പോൾ ഓട്ടോമാറ്റിക് മെത്തേഡ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അതിനായി നമ്മളിതിൻ്റെ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഇവർ മുകളിൽ ടിക്ക സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടേബിൾ കാണിക്കും. അതിൽ നമ്പർ 4 ആണ് ഫിഷ് ടിക്ക. നമുക്ക് ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം ഓവൻ്റെ മെനുവിലോട്ട് പോകാം. അതിൽ tikka series menu 4 times press ചെയ്യണം. 1 2 3 4. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാവുന്നതാണ്.
സ്റ്റാർട്ട് ഞെക്കി. അപ്പോൾ 22 മിനിറ്റ്സിന് ഓവൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഈ ഒരു 10 മിനിറ്റ്സ് ആകുമ്പോൾ ഓവനിൽ നിന്ന് ബീപ്പ് വരും. ആ സമയത്ത് നമ്മൾ ഓവൻ ഓപ്പൺ ചെയ്തിട്ട് ഫിഷ് ഫ്ലിപ്പാക്കി വെക്കാവുന്നതാണ്. ഫ്ലിപ്പാക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുകളിൽ നിന്നായിരിക്കും ഹീറ്റ് വരിക. അപ്പോൾ മുകളിൽ നമ്മൾ വെച്ചിരിക്കുന്ന മോൾ ഭാഗം മാത്രമാണ് കുക്കാവുന്നുള്ളൂ. ഓക്കെ, 10 മിനിറ്റ് ആയപ്പോൾ ഓവൻ ഓൾറെഡി സ്റ്റോപ്പായിട്ടുണ്ട്. നമുക്കിനി ഓവൻ ഓപ്പൺ ആക്കിയിട്ട് ഫിഷ് എല്ലാം ഫ്ലിപ്പാക്കി വെക്കാവുന്നതാണ്. ഫിഷെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓവനിലോട്ട് വെച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് കൊടുക്കാം. സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് 10 മിനിറ്റ് എന്ന് കൗണ്ട് ഡൗൺ ആരംഭിക്കുന്നതാണ്. ഈ ഒരു 22 മിനിറ്റ്സിൻ്റെ സൈക്കിൾ നമുക്ക് 2 വട്ടം ചെയ്താൽ മാത്രമാണ് ഫിഷ് നല്ലപോലെ എല്ലാ പാർട്ടിലും ഈവണായിട്ട് കുക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ ഈ 10 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ 22 മിനിറ്റ്സ് സെറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ വീണ്ടും നമ്മൾ 22 മിനിറ്റ്സ് സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഫിഷ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ഫിഷ് ടിക്ക അഥവാ ഫിഷ് ഗ്രിൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ ഓയിലൊന്നും യൂസ് ചെയ്യാതെ കംപ്ലീറ്റ്ലി ഓയിൽ ഫ്രീ ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you, see you again.